വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 14-ാം അധ്യായം 11-ാം തിരുവചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു: തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഒരു വനത്തിൽ പാർത്തിരുന്ന വാനമ്പാടിയും കുയിലും നല്ലതുപോലെ പാടുമായിരുന്നു. എന്നാൽ ഒന്നും കൂടി മനോഹരമായി പാടിയിരുന്ന വാനമ്പാടിയുടെ പാട്ടുകളായിരുന്നു മറ്റു പക്ഷികൾക്കിഷ്ടം. അവർ വാനമ്പാടിയുടെ ചുറ്റുമിരുന്ന് പാട്ടുകൾ ശ്രവിക്കുക പതിവായിരുന്നു. ഇത് നിമിത്തം കുയിലിന് വലിയ അസൂയ തോന്നി. മാത്രമല്ല, മറ്റു പക്ഷികൾക്ക് കുയിലിൻ്റെ അഹങ്കാരം നിറഞ്ഞ പെരുമാറ്റം ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവർ അതിൻ്റെ പാട്ട് കേൾക്കുവാൻ തീരെ താൽപ്പര്യപ്പെട്ടിരുന്നില്ല. വാനമ്പാടിയെ മറ്റു പക്ഷികളുടെ ഇടയിൽ നിന്നും പുറന്തള്ളി അവരെ പതിവായി തൻ്റെ പാട്ട് കേൾപ്പിക്കണം എന്നുള്ള കുയിലിൻ്റെ ആഗ്രഹം നാൾക്കുനാൾ വർദ്ധിച്ചുകൊണ്ടിരുന്നു. അവസാനം കൗശലക്കാരനായ കുയിലിന് ഒരാശയം ഉദിച്ചു. പക്ഷികളുടെ രാജാവായ കഴുകൻ്റെ അരികിൽ ചെന്ന് മുഖം കാണിച്ച് തൻ്റെ സങ്കടം ഉണർത്തിച്ചു. ആദരണീയനായ മഹാരാജാവേ, എൻ്റെ വലിയ ഒരാഗ്രഹം അങ്ങ് സാധിപ്പിച്ചു തരണം. ഞാൻ നന്നായി പാടുമെന്ന് അങ്ങേക്കും അറിയാമല്ലോ. എന്നാൽ ഈ കാട്ടിലെ പക്ഷികൾ എൻ്റെ പാട്ട് കേൾക്കാതെ എപ്പോഴും വാനമ്പാടിയുടെ പുറകെ നടക്കുകയാണ്. അങ്ങ് എന്നോട് ദയ തോന്നി എന്നെ രാജഗായകനായി പ്രഖ്യാപിച്ചാൽ എൻ്റെ പാട്ട് കേൾക്കാൻ അവർ നിർബന്ധിതരാകും. ഒരു പ്രജയുടെ ആഗ്രഹം രാജാവ് നിറവേറ്റുക തന്നെ ചെയ്തു. രാജഗായകൻ്റെ ഗാനസദസ്സുകളിൽ മറ്റു പക്ഷികൾ നിർബന്ധമായും പങ്കെടുക്കണം എന്നുകൂടെ കഴുകൻ രാജാവ് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഗാനസദസ്സുകളിൽ കൂടാതെ കുയിൽ ഏതു സമയത്തും എല്ലായിടത്തും പാടിക്കൊണ്ടിരുന്നു. രാജഗായകനായി പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ അഹങ്കാരത്തിൽ തൻ്റെ പാട്ടെപ്പോഴും മറ്റു പക്ഷികൾ കേൾക്കണമെന്നായിരുന്നു കുയിലിൻ്റെ പക്ഷം. എന്നാൽ തുടർമാനമായിട്ടുള്ള കുയിലിൻ്റെ ഗാനാലാപനം കൊണ്ട് സ്വൈരം കെട്ട മറ്റു പക്ഷികൾ കഴുകൻ രാജാവിൻ്റെ അരമനയിലെത്തി പരാതി ബോധിപ്പിച്ചു. മാത്രമല്ല, കുയിലിനേക്കാൾ മധുരമായി പാടുകയും എളിമയോടെ പെരുമാറുകയും ചെയ്യുന്ന വാനമ്പാടിയെ രാജഗായകൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തുകയും ചെയ്യണമെന്ന് എല്ലാ പക്ഷികളും കൂടി ഒരപേക്ഷ രാജാവിൻ്റെ മുന്നിൽ സമർപ്പിച്ചു. അവരുടെ അപേക്ഷ സ്വീകരിക്കപ്പെട്ടു. അങ്ങനെ രാജാവിൻ്റെ ഗായകൻ എന്ന സ്ഥാനം കുയിലിന് നഷ്ടമായി. ഈ ശബ്ദം കേൾക്കുന്ന പ്രിയരെ, തന്നെത്താൻ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെത്താൻ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടുമെന്ന ക്രിസ്തുവചനം നാം എപ്പോഴും ഓർത്തിരിക്കണം. അർഹത അനുസരിച്ച് സ്വാഭാവികമായും നമ്മൾ ഉയർത്തപ്പെടും. എന്നാൽ നാം നമ്മെ തന്നെ ഉയർത്തുവാൻ ശ്രമിച്ചാൽ താഴ്ചയായിരിക്കും അനന്തരഫലം. തക്ക സമയത്ത് ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈക്കീഴിൽ താണിരിപ്പിൻ എന്ന തിരുവചനം നമ്മുടെ ജീവിതത്തിൽ നമുക്കനുസരിക്കാം. ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ നാം അഭയം പ്രാപിച്ചാൽ ഒരിക്കലും നാം താഴ്ന്നു പോകത്തില്ല, നിരാശപ്പെടേണ്ടി വരികയില്ല. അർഹതയാണ് സ്ഥാനമാനങ്ങൾക്കുള്ള അളവുകോൽ. പ്രിയരെ, നമ്മുടെ താഴ്മയാണ് ദൈവസന്നദ്ധിയിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നതാണ് നമ്മുടെ ഉയർച്ചയുടെ രഹസ്യം. ഇന്ന് പകലിൽ തന്നെത്താൻ താഴ്ത്തുവാൻ നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.